ഗതാഗത യോഗ്യമായ റോഡില്ലാതെ കാലങ്ങളായി ദുരിതം അനുഭവിക്കുകയാണ് ഇരുപത്തിമൂന്നോളം കുടുംബങ്ങൾ. ചക്കുപള്ളം പഞ്ചായത്തിൽ ആറാം മൈൽ വലിയപാറ കോച്ചോലിക്കൽപ്പടി റോഡാണ് മഴക്കാലത്ത് കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലുള്ളത്.
ചക്കുപള്ളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട വലിയപാറ കൊച്ചോലിക്കൽപ്പടി റോഡ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി ഇവിടുത്തെ ഇരുപത്തിമൂന്നോളം കുടുംബങ്ങൾ ഉപയോഗിച്ചു വരുന്നതാണ്. അര കിലോമീറ്റർ പൂർണ്ണമായും മൺവഴിയാണ്. കുത്തനെയുള്ള കയറ്റമായതിനാൽ വേനൽക്കാലത്ത് പോലും ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങൾ ഈ വഴി വരാറില്ല. മഴക്കാലത്ത് ചെളി നിറഞ്ഞതോടെ ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ലാതെ കടുത്ത ദുരിതമാണ് ഈ ഭാഗത്തെ ആളുകൾ അനുഭവിക്കുന്നത്. നേരത്തെ പതിനാറ് അടി വീതി റോഡുണ്ടായിരുന്നത് ഇപ്പോൾ പല ഭാഗത്തും വീതി കുറഞ്ഞ നിലയിലാണ് ഉള്ളതെന്ന് പ്രദേശവാസിയായ വാസുദേവൻ പറഞ്ഞു.
ഇത് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് വഴി ഇങ്ങനെ കിടക്കുന്ന ഇത് പഞ്ചായത്തിൽ പതിനാറടി വീതിക്ക് വഴിയുള്ളത്. ഇപ്പോൾ താഴോട്ടിറങ്ങിയ വഴിയില്ല. വഴി ഒരു നാല് അഞ്ചടി വീതിക്കേ വഴിയുള്ളൂ. ഇത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ടൊരു പത്ത് വർഷമായിട്ട് നമ്മളിവിടെ മാറി മാറി വന്ന മെമ്പർമാരോടൊക്കെ നിരന്തരം ആവശ്യപ്പെടുന്ന ഇതൊന്ന് റെഡിയാക്കി തരാൻ. അവരൊന്ന് ചെത്തി തെളിച്ച് തരിക പോലുമില്ല. ഇത് ഈ ഭയങ്കര ദുരിതം. ഒരു പത്ത് ഇരുപത്തി മൂന്നോളം വീട്ടുകാർ ഇവിടെ താമസമുണ്ട്. അവിടെ ഒരു ഈറ്റുമരം വീണ് കിടപ്പുണ്ട്. അതിൻ്റെ കീഴേ കൂടെ ഞങ്ങൾക്ക് നാല് കാലല്ലേ ഞങ്ങൾ കടന്നു പോരുന്നത്. ഇവിടെ ഇതിലെ സ്കൂൾ കുട്ടികളും പണിക്ക് പോകുന്നവരെല്ലാം ഭയങ്കര കഷ്ടത്തിലാണ്. ഇത് എത്രയും വേഗം ഞങ്ങൾക്കൊന്ന് റെഡിയാക്കി തരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിനും മറ്റ് ജനപ്രതിനിധികൾക്കും ഉൾപ്പെടെ പലതവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. തമിഴ്നാട് അതിർത്തിക്ക് സമീപത്തു കൂടി ഉണ്ടായിരുന്ന മൺപാത കോൺക്രീറ്റ് ചെയ്യുന്നതിന് കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും തമിഴ്നാട് വനം വകുപ്പ് എത്തി ഇത് തടഞ്ഞിരുന്നു. ഇതോടെ അതുവഴിയും ഗതാഗതയോഗ്യമായി മാറുമെന്ന പ്രതീക്ഷ ഇല്ലാതായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ റോഡെങ്കിലും കോൺക്രീറ്റ് ചെയ്ത് നൽകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Anakkara.